Hi friends, Mera YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്വീറ്റ്കോൺ മസാലയാണ്, ഹെൽത്തി ഫുഡായിട്ട്. അപ്പം ഒരു ഒരു ചോളം കൊണ്ടുവന്ന് ആവിയിൽ വേവിച്ച് അതിനെ ഞാൻ ഇറുത്തെടുത്ത് അതൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഞാൻ ബീൻസ്, കുക്കുംബറാണ്, ഒരു കുക്കുംബർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ബീൻസ്, പിന്നെ ക്യാരറ്റുണ്ട്, ഒരു ക്യാരറ്റുണ്ട്, കടല പുഴുങ്ങിയതുണ്ട്, ഉള്ളിയുണ്ട്, പിന്നെ ഉള്ളത് നെയ്. പാത്രത്തിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു. ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചത്. ഇനി അതിൽ ചീസ് ചേർക്കുന്നത് കൊണ്ട് നെയ്യ് കുറച്ചാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ആദ്യം ക്യാപ്സിക്കവും ബീൻസും ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യും, അല്ലെങ്കിൽ കുക്കുംബർ വെന്തു. ഇനി കുക്കുംബർ ഇടുന്ന നേരം ആകുമ്പോഴത്തേക്ക് ആ ചൂടിൽ കിടന്ന് ആ പച്ച ഒരു ഇത് മാറിയാൽ മാത്രം മതി. ഇപ്പോൾ തീ ഓഫ് ചെയ്ത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുക്കുംബർ ഇടുകയാണ്. കുക്കുംബറൊന്നും വേവരുത്. അപ്പോൾ വേവുന്ന കടല പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വെള്ളക്കടലയായിരുന്നു ഏറ്റവും നല്ലത്. എനിക്ക് വെള്ളക്കടല കിട്ട ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. ചോളം പുഴുങ്ങി അത് ഞാൻ ഒരു അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആളെണ്ണം കൂടുതലുണ്ടെങ്കിൽ ഈ സാധനങ്ങളെല്ലാം കൂടുതൽ ചേർക്കാം. ആ കടല വെള്ളക്കടലയായിരുന്നു ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ കറുത്ത കടലേ ഉള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ കറുത്ത കടല പുഴുങ്ങി അതും വേവിച്ചതാണ്. ഇനി ക്യാരറ്റ് ഉള്ളിയും കൂടെ ഞാൻ ഒന്ന് ചെറു വേറൊരു പാനിനകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ പച്ച മണം മാറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിനകത്തോട്ട് ചേർത്ത് ആ ഉള്ളിയുടെയൊക്കെ ചെറിയൊരു പച്ച മണം ഈ ചൂടിൽ കിടന്നാൽ മാറത്തില്ല. ആ ക്യാരറ്റിനും ചെറിയൊരു വേവ് വേണം. അപ്പോൾ അതുകൊണ്ട് വേറൊരു പാനിനകത്തോട്ട് ക്യാരറ്റും ഉള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്ത്. അപ്പം ഇത് തീ ഓഫ് ചെയ്തേക്കാണ്. ഈ ആ ഉള്ള ചൂടിൽ കിടന്ന് മാത്രമേ ഇതൊന്ന് ഞാൻ ചില്ലി മുളക് പൊടി മുളക് ചതച്ചത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറാൻ വേണ്ടിയുള്ള മാത്രം. അപ്പോൾ ഉപ്പിൻ്റെ നീരാണ് ഞാൻ ചേർക്കുന്നത്, കാരണം ഞാൻ കല്ലുപ്പാണ് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഉപ്പിൻ്റെ ഉപ്പിനെ ഉപ്പ് കലക്കിയ വെള്ളമാണ് അതിനകത്തോട്ട് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇനി ഞാൻ ഇടാൻ പോണത് മുളക് ചതച്ചതാണ്. അതിടുന്നു. അതിൻ്റെ ആ പച്ച മണം ഒന്ന് മാറാൻ വേണ്ടി ചെറുതായിട്ട് ഞാൻ അടുപ്പൊന്ന് ചെറിയ ഇതായിട്ട് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ചെറിയൊരു ചൂടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആവി കയറി വരണം. അപ്പോൾ അതിന് വേണ്ടി ആ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി.
അതിനകത്തോട്ട് നാരങ്ങ, എൻ്റെ വീട്ടിൽ പിടിച്ച വലിയ നാരങ്ങയാണ്. അപ്പോൾ അതൊന്നൊരു കുറച്ച് ഞാൻ കണ്ടിച്ചെടുത്ത് നല്ല ചാറൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആ നാരങ്ങയുടെ നീരും ഒഴിച്ച് ഇനി ഞാൻ ഒഴിക്കാൻ പോണത് ചില്ലി സോസ് ഒഴിക്കുകയാണ്. ചില്ലിയിലെ സോയാ സോസ് സോയാ സോസ് ഒരു അര സ്പൂണോളം ഒഴിച്ച് ഇനി ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കണം. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, ഞാൻ ചെറിയൊരു ടീസ്പൂണിന് രണ്ട് സ്പൂണേ ചേർത്തിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം ഇനി മല്ലിയില കൂടി ഇടണം. മല്ലിയിലയും ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഇതിൻ്റെ ആവി ഒന്ന് കയറാൻ വേണ്ടി തീ ഓഫ് ചെയ്തിട്ട് കണ്ടോ ഇപ്പം ചെറുതായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയുള്ള ചെറിയൊരു ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് പിന്നെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം, വേണ്ട തീ വേണ്ട നമുക്ക്. കണ്ടോ ചെറുതായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്, മതി. ആ കുക്കുമ്പറൊന്നും വേവാനേ പാടില്ല. ചെറിയൊരു ചൂടിൽ കിടന്ന് ഇതിൻ്റെ ഈ ഇതിലെല്ലാം അതിലെല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരാൻ വേണ്ടി മാത്രമാണ്, യോജിച്ച് വരാൻ വേണ്ടി മാത്രമുള്ള ചൂടേ കൊടുക്കാവൂ. അപ്പോൾ ഒന്ന് ഉപ്പൊക്കെ ഉണ്ട്, കൊള്ളാം. ഞാനൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾ. എല്ലാ അസുഖക്കാർക്കും ഇത് കഴിക്കാൻ പറ്റും. ചോളവും പുഴുങ്ങിയ കടലയും ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കഴിക്കാം. ഇതിനകത്ത് ഞാൻ ഇനി ചീസും കൂടെ ഒരു ചേർക്കുകയാണ്. അപ്പോൾ ആ ചൂടിലിരുന്നിട്ട് ആ ചീസ് അതിലോട്ടങ്ങ് ഉരുവി ചേരും. നമുക്ക് സെർവ് ചെയ്യുന്ന നേരത്തൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ ചീസും കൂടെ അതിനകത്തോട്ട് ഇടുക. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഞാനിപ്പോൾ ചോളം കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കത് അത് കാണിച്ചു തരാം. ഞാൻ ഈ ചോളം പിന്നെ മാർജിൻ ഫ്രീയിലൊക്കെ കിട്ടും. ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മളിതിൻ്റെ അതിനെ പൊളിച്ച് അതിനകത്ത് ഒരു നാരുണ്ട്, ഒരു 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 പത്തിരുപത് നാര് വരും. അതിനെല്ലാം അങ്ങ് എടുത്ത് കളയണം നമ്മൾ. അതെല്ലാം എടുത്ത് കളയണം. അപ്പോൾ ഇത് ഇതാണ് ചോളം. ഇത് ഇതിനെ പൊളിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നാരിരിപ്പുണ്ട്, നൂല് പോലത്തെ സാധനം. അതെല്ലാം അങ്ങ് എടുത്ത് കളഞ്ഞതിന് ശേഷം ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റി എടുക്കണം. കടല നമ്മൾ കുക്കറിനകത്തിട്ട് പുഴുങ്ങും, ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിലൊക്കെ കേൾക്കുമ്പോൾ അതങ്ങ് വേവും. ഇത് ആവി കയറ്റി എടുക്കണം. അതിനെ ഇറുത്തെടുത്ത ഈ സാധനമാണ് ദാണ്ട ഇത്. ഇതാ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. നല്ല ഹെൽത്തി ഫുഡാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇപ്പം മാർജിൻ ഫ്രീകളിലും വഴിയരികിലൊക്കെ ഫ്രൂട്ട്സൊക്കെ വെച്ചേക്കുന്നവരിലൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.